ഞാനൊന്ന് റീപ്പോർട്ട് ചെയ്ത് നോക്കുമായിരുന്നു. ഇത് യെല്ലോ പിയോണി ഇതിനകത്തുനിന്ന് ഞാൻ പറിച്ചെടുത്തിട്ട് അതിലൊക്കെ നട്ടുവെച്ചു. ഇതുണ്ട് സഹസ്രദളം. സഹസ്രദളം ഞാൻ അതിനകത്തുനിന്ന് പറിച്ചെടുത്തു. നമുക്ക് എനിക്ക് ഇത്രയും ട്യൂബർ കിട്ടി. ആർക്കെങ്കിലും വേണമെങ്കിൽ പറഞ്ഞോട്ടോ, തരാം. ഇത് തന്ന് തന്നെ ഇങ്ങനെ പോയിരുന്നു. ഇത് ഇങ്ങനെയായിരുന്നു, പൊടിഞ്ഞു പോയി. ആ സാരമില്ല, എത്ര മതി നമുക്ക്. ഇത് നല്ല തിക്ക് റണ്ണറാണ് സഹസ്രദളത്തിന്റെ തിക്ക് റണ്ണർ. മൂന്നാല് പാത്രത്തിൽ നടാനുണ്ട്. ഇനി ഫ്രിഡ്ജിന്റെ പാത്രം ഉണ്ടെങ്കിൽ അതായിരുന്നു നല്ലത്. ഇനി ഇങ്ങനത്തെ വലിയ പാത്രം മേടിച്ചിട്ട് അല്ലെങ്കിൽ ഇത് കൂട്ട് ഒഴിവാക്കിയിട്ട് നട്ട് വെക്കണം സഹസ്രദളം. നമുക്ക് പൂവുണ്ടാവുമോ എന്ന് നോക്കണമല്ലോ. വേണ്ടവർ വേഗം പറഞ്ഞ് ബാക്കി ഞാൻ നട്ട് വയ്ക്കും. ഇവിടെ വന്നപ്പോൾ ഒന്ന് തോന്നി എല്ലാം ഒന്ന് പറിച്ച് മാറ്റിയിട്ട്. പിന്നെ അമേരി പിയോണിയുടെ അത് ഞാൻ പറിച്ചു. ഇതുണ്ടോ, കുറേ ട്യൂബറുണ്ട്. ഇത് കുറേ ട്യൂബർ. ആർക്കെങ്കിലും വേണമെങ്കിൽ പറഞ്ഞേരെ, 100 രൂപ വെച്ച് തന്നാൽ മതി. ട്യൂബർ ഉണ്ട്, ആർക്കെങ്കിലും വേണോ? ഇത് സഹസ്രദളത്തിന്റെയാണ്. സഹസ്രദളമുണ്ട്, അമരിപ്പിയോണിയുണ്ട്. വേണ്ടവർ വേഗം പറയുക, അല്ലെങ്കിൽ തീർന്നു പോകും. ഇതൊക്കെ ഞാൻ തന്നെ അല്ലെങ്കിൽ നട്ടു വയ്ക്കും. ഞാൻ വെള്ളത്തിൽ നിന്ന് എടുത്തതാട്ടോ, ഇപ്പം തന്നെ എടുത്തതാണ്. ഫ്രഷാണ്. എന്താ ട്യൂബർ, നല്ല വലിയ ട്യൂബറുണ്ട്. വേണ്ടവർ പറഞ്ഞോട്ടോ. ചെറിയ ട്യൂബറുണ്ട്. ഇത് തിക്ക് റണ്ണർ എന്ന് പറയും. ഇത് ഇതൊക്കെ വലിയ ട്യൂബറുകളാണ്. ഇത് അമേരിപ്പിയാണ്. ഇതൊക്കെ വേഗം പൂവുണ്ടായിക്കോളും. ഒത്തിരി ഇഷ്ടം പോലെ ട്യൂബറുണ്ട്. ആർക്ക് വേണമെങ്കിലും പറഞ്ഞു, ഞാനെല്ലാം റീപ്പോർട്ട് ചെയ്യുവാണ്. ഉണ്ട് ഇഷ്ടം പോലെ ഇപ്പം തന്നെ പറിച്ച് വെച്ചതാണ്. ഇതിപ്പോൾ തന്നെ എടുത്ത് ഞാൻ വെള്ളത്തിലേക്ക് ഇട്ടേക്കാം.